ഹലോ, ഇന്ന് രാവിലത്തെ ഫസ്റ്റ് പരിപാടി തന്നെ ജിമ്മിൽ പോക്കായിരുന്നു. ജിമ്മിൽ പോയിട്ട് ആദ്യം തന്നെ ചെയ്തിരുന്നത് ചെസ്റ്റ് ആയിരുന്നു. ചെസ്റ്റ് ഇത്തിരി ഉണ്ടായാലല്ലേ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നല്ലോണം ഇഡ്ഡലി തട്ടി വിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മളെ കാണാനൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്, പോയിട്ട് നോക്കാം. ഒടുക്കത്തെ വെയിലാണ് ഗൈസ്. ഹിമാചലിലും വെയിൽ കൊടുഗംഭീരം. നല്ല മഴയായിരുന്നു, നാട്ടിലൊക്കെ മഴയല്ലേ. ഇന്ന് ഡ്യൂട്ടിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു പേഷ്യൻ്റ് അയൺ ഇഞ്ചക്ഷനും വേണ്ടി വന്നിരുന്നു. അപ്പോൾ നമ്മൾ പോയി ആദ്യം തന്നെ ഒരു പേപ്പർ എടുത്തപ്പോൾ തന്നെ പേപ്പർ നന്നായിട്ട് നിലത്ത് വീണ്. പിന്നെ ഒരു നഴ്സും കൂട്ടി ശരിയാക്കി. പേപ്പർ എടുത്തിരുന്നത് കൺസെൻറ്റ് ചെയ്താനായിരുന്നു. കാരണം കൺസെൻറ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ റിയാക്ഷൻ ഉണ്ടാവും. അപ്പം നമ്മളെന്തെങ്കിലും ആക്കി എന്നുള്ളത് പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻറ്റ് വരരുത്. അപ്പോൾ ഏതൊരു പ്രൊസീജിയറും പോലെ ഇതിനും നമ്മൾ കൺസെൻറ്റ് ഒപ്പിടണം, പിന്നെ നമ്മൾ സേഫാണ്. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം കൺസെൻ്റ് ആണ് മെയിൻ. ഇതാണ് നമ്മളുടെ അയണിൻ്റെ ഇഞ്ചക്ഷൻ. ഇതിന് 200 ml NSൽ mix ചെയ്തിട്ട് ഇൻഫ്യൂസ് ചെയ്യണം. അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. അതാണ് നമ്മൾ അറിയുന്ന പേഷ്യൻറ്റ് നമ്മളിങ്ങനെ വിളിക്കുക. അപ്പോൾ ഡ്യൂട്ടിക്ക് പോയില്ലേലും എല്ലാ ദിവസവും ഓരോരോ പേഷ്യൻ്റ് വെച്ചിട്ട് നമുക്കിങ്ങനെ കാണാൻ വരും കേട്ടോ, നമ്മളെ ഫ്രീ നോക്കിയിട്ട്. പിന്നെ തിരിച്ച് വരുമ്പോൾ നമ്മളോട് ഒരു ഫാനിനെ കണ്ട് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ മിന്ത്രയിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ പോവാണ്. ഒരു വട്ടം ഇട്ടാണ്. ഇങ്ങനെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ, ഇതൊക്കെ തെറ്റാണ്. പക്ഷെ നമ്മളായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ മൂപ്പർക്ക് മനസ്സിലാവില്ലേന്ന് നോക്കാം. കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കാന്ന്. ജി ഈ ആണ് മങ്കന്മാർക്ക് മനസ്സിലായോ ആവോ. തപ്പിയൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ നമ്മളിട്ടാൽ ആർക്കും മനസ്സിലാവത്തില്ല, അതാണ്. അങ്ങനെ സക്സസ് ആയിരിക്കുന്നു ഗൈസ്. സോ ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബറോട് പറയാനുള്ളത് ഇങ്ങനൊന്നും ചെയ്യരുത് ഗൈസ്, ഇതൊക്കെ തെറ്റാണ്. എന്നാലും ഇടയ്ക്ക് നല്ല ഫോട്ടോ കിട്ടാനും വേണ്ടി വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, അങ്ങനെ മെസ്സെന്ന ഫുഡൊക്കെ എടുത്ത് പ്രസാദിക്കൻ്റെ മീൻകറി മീനച്ചാറുണ്ട്. ഓ ഗൈസ്, അച്ചാർ ഇവിടെ പ്രസാദിക്കാം. ഇത് മാങ്ങണോ? മീനപ്പള നാളെ. അങ്ങനെ ഓരോ അച്ചാറുകളായി നമ്മൾ തീർക്കാൻ പോവാണ്. സൈക്ക പറയണേ മാങ്ങച്ചാർ ആദ്യം കേടുവരുന്നതാണ്. പച്ചമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ പൊണ്ണാളെ. എന്താ ബോഡി ഷോയോ? പ്രസാദിക്ക ഫുഡുമല വരെ ഡോക്ടർ പ്രസാദ് എഴുതിയിരിക്കുന്നത്. എന്തൊരു ഷോ ആണ് പ്രസാദിക്ക. ഫുഡുമല വരെ ഡോക്ടർ പ്രസാദ് എഴുതിയിരിക്കുന്നത്. കാറുമല ഡോക്ടർ പ്രസാദ്, വീട്ടുമല doctor Prasad, car, bike. Guys, ഇതുപോലെ അച്ചാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വരുന്ന ഇക്ക നിങ്ങൾക്കുണ്ടോ? കമൻറ്റ് ചെയ്യുക. ലൈക്ക ഇക്കയുടെ സ്നേഹം, ഇക്കാച്ചിയുടെ സ്നേഹം.
സ്മെല്ല് നോക്ക്.
സ്മെല്ല് നോക്കാൻ കഴിയില്ല, മണക്കാനായുള്ളൂ.
മണക്കാം, എന്നാ ഇവിടുന്ന് മണക്കാം.
ഗൈസ്, അങ്ങനെ അമ്മയുണ്ടാക്കിയ അച്ചാർ. വാവ്, അച്ചാറിൻ്റെ മോനെ കേര.
ഗൈസ്, പ്രസാദിക്ക വീട്ടിൽ പോയിട്ട് രണ്ട് പെണ്ണിനെ നോക്കി അല്ലേ? സെറ്റായോ പ്രസാദിക്ക?
രണ്ട് സെറ്റായി.
രണ്ടും ഒരുമിച്ച് കേട്ടോ. ഏ പാവം പ്രസാദിക്ക രണ്ടും റിജക്റ്റ് ചെയ്തു. ഈ വ്ളോഗ് കാണുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നല്ല ചെക്കനാണ് അല്ലേ? പറ. പ്രസാദിക്കനെ കൊണ്ട് കെട്ടുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്, തിന്നതിനോടൊപ്പം സിനിമ കാണാനുള്ള കഴിവ്, പിന്നെന്തൊക്കെ? ഏ സൗന്ദര്യം, സൗന്ദര്യം നെറ്റിമല. ബാക്കി ബെനിഫിറ്റ് ബാക്കി ലോക പറഞ്ഞുതരാം. പിന്നെ രാത്രിയായപ്പം ചെറിയൊരു നൈറ്റ് റൈഡിന് പോയി. ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം കേട്ടോ. See you.